ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ആ തീരുമാനം എടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് മുതൽ ഞാൻ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു ഒരു ഏഴ് എട്ട് മാസമായിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ പറയുമ്പോൾ പറയണല്ലോ, ഏഴെട്ട് മാസമായെന്ന് തോന്നുന്നു ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ആദ്യം തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ജേർണി ഭയങ്കര ഈസി ആയിരിക്കുമെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലായി അത് അത്ര ഈസിയുള്ള ഒരു പ്രോസസ്സല്ല യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത്. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ചില സമയത്ത് ഭയങ്കര മടി വരും, നമുക്ക് ഒട്ടും താല്പര്യം തോന്നാത്ത ചില ദിവസങ്ങൾ വരും. എന്തിനിത് തുടങ്ങി വെച്ചു എന്ന് വരെ തോന്നുന്ന കുറച്ച് ദിവസങ്ങൾ നമുക്ക് വരും. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓഫ് കോഴ്സ് എല്ലാവരും പറയുന്ന പോലെ നമുക്ക് യൂട്യൂബിൽ നിന്നും ഒരു ഏണിങ്സ് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളല്ല, ഞാൻ വീട്ടിലാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഏണിങ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഇൻട്രാക്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്ന് മാറ്റിയെടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതാ അതാണ് രണ്ടാമത്തെ പർപ്പസ്. ഇത് രണ്ടും എൻ്റെ മെയിൻ പർപ്പസുകളാണ്. ഓക്കെ, അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാവില്ല, ഈസി ആയിട്ട് ഈ ഒരു പ്രോസസ്സ് പോകുന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഓരോ സബ്സ്ക്രൈബേഴ്സ് കയറുമ്പോഴും ഞാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം നമ്മളിടുന്ന എഫേർട്ടിനനുസരിച്ച് നമുക്ക് നമ്മുടെ വീഡിയോസ് റിപ്പീറ്റ്ലി കാണാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ സബ് ചെയ്ത് പോകുന്നത്. അപ്പം അതിൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. പിന്നെ അധികമൊന്നും ഞാൻ എനിക്ക് വീഡിയോയിലൊന്നും ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ കൂടുതലും ഈ കോമഡി ടൈപ്പ് വീഡിയോസുകളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതെനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ആക്ടിങ് ആയിട്ടുള്ളതൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസുകൾ കൂടുതലും ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നത്. വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ എനിക്ക് എന്ത് കണ്ടൻറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഡേ ഇൻ my ലൈഫൊക്കെ എങ്ങനെയാണ് ഈ ആളുകളൊക്കെ ചെയ്യുന്നത് എനിക്കറിയാൻ അറിയത്തില്ല കേട്ടോ. കാരണം രാവിലെ എണീറ്റിട്ട് എങ്ങനെയും ഒക്കെ നമ്മൾ അടുക്കളയിലെ പണിയും കഴിഞ്ഞ് പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനും ഉണ്ടാക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് എങ്ങനെ ഈ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് എങ്ങനെ എനിക്കറിയത്തില്ല. അതെന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഡേ ഇൻ my ലൈഫൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്ത് കണ്ടന്റ് ഞാൻ കൊണ്ടുവരും എന്ന് ആലോചിച്ച് ആലോചിച്ച് ഒരുപാട് ഒരുപാട് നാൾ ഞാൻ ആഗ്രഹിച്ചിട്ടാണ് അവസാനം ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനെ എന്തെങ്കിലും ഷോർട്ട് വീഡിയോസുകൾ ഫണ്ണി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഈ ഒരു യൂട്യൂബ് ചാനലുമായിട്ടൊന്ന് യൂസ്ഡ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. അപ്പം തുടങ്ങിയതിൽ റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംടൈംസ് എനിക്ക് തോന്നും എന്തിനാണ് ഇത് തുടങ്ങി വെച്ചത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എനിക്കൊന്ന് പുതിയ യൂട്യൂബേഴ്സിന് അത്ര പരിചയം ഉണ്ടായിരിക്കില്ല. പക്ഷേ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിനകത്ത് ഈ വാച്ച് അവേഴ്സ്, നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു ഗ്രാഫൊക്കെ ഇങ്ങനെ പോകുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കും കേട്ടോ. അതിൽ ഈ ഗ്രീൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ വീഡിയോസിന് റീച്ച് കൂടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരിങ്ങനെ ഗ്രീനിൽ ഇങ്ങനെ കാണിക്കുക. അപ്പം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ അത് കാണുമ്പോൾ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കൂടുതൽ കൂടുതൽ നമുക്കിങ്ങനെ ത്വര ത്വര വരും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ഈ എട്ട് മാസം യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വീഡിയോസുകൾ ഇട്ടത് വളരെ കുറവാണ്. ഞാൻ ഇടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഞാൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. കാരണം വേറെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഞാൻ നിർത്തും. അപ്പം എൻ്റെ ഈ വാച്ച് അവേഴ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ ഒന്നേന്ന് തുടങ്ങണം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു അഞ്ച് മാസത്തിലൊരു മൂന്നാല് മൂന്ന് മാസത്തോളം ഞാൻ യൂട്യൂബിൽ ഞാൻ അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല. അങ്ങനെ എൻ്റെ ഫുള്ള് ഇറങ്ങിപ്പോയി, വാച്ച് അവേഴ്സും അങ്ങനെയുള്ള സംഭവമൊക്കെ ഇറങ്ങിപ്പോയി. ഒന്നേന്ന് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, ഒരു മാസമായിട്ടുള്ളൂ. പക്ഷെ ഒന്നേന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പക്ഷേ അങ്ങനെ നമ്മൾ എഫേർട്ട് ഇട്ടത് പിന്നെ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഒരു വർക്ക് ചെയ്യുന്ന ഒരു ആളുകളെക്കാൾ കൂടുതൽ നമ്മൾ ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന, മെയിനായിട്ടും പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, വീട്ടിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ചാണ് ശരിക്കും ഇതൊരു അവരുടെ ലൈഫിലൊരു എൻ്റർടൈനിങ് അല്ലെങ്കിൽ ഒരു അവരെന്തൊക്കെയോ ആകുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് ലൈഫിൽ എന്ന് തോന്നിപ്പിക്കാനായിട്ടെങ്കിലും നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരിക്കുമ്പോണ്ടല്ലോ, ഒന്ന് നമുക്ക് ഭയങ്കര മടിയായിരിക്കും, രണ്ട് നമ്മൾ ഒന്നും അങ്ങോട്ട് നമുക്ക് ഒക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിലൊന്നും ശരിയാവുന്നില്ലോ എന്നൊരു തോന്നൽ വരും. നമ്മളൊന്നും ചെയ്യുന്നില്ല, നമുക്ക് നമ്മൾ ക്രിയേറ്റീവ് അല്ല, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു കഴിവില്ല. മറ്റേതിനകത്ത് പറയുന്ന പോലെ നിനക്ക് വല്ല കഴിവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കണക്ക് നമുക്കൊരു കഴിവില്ലെന്ന് നമുക്ക് സ്വയം തോന്നിപ്പോകും. അപ്പം നമ്മൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എൻഗേജ്ഡ് ആവും. എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആവും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രൊഡക്റ്റീവ് ആകാൻ സാധിക്കും. അപ്പം അതൊരു നല്ല ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോളാം. ഇതൊരു നല്ല ഓപ്ഷനാണ്. ലൈഫിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോസുകളൊക്കെ ഒരുപാട് കുറേ നാൾ കഴിയുമ്പോൾ ഇതൊരു മെമ്മറീസായിട്ട് മാറും, ഇല്ലേ? ഒരുപാട് വർഷം കഴിയുമ്പോൾ ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് മാറും. അപ്പം അതവിടെ കിടക്കട്ടെ, നമുക്ക് വീഡിയോസും ലൈക്കും വേണ്ട, സബ്സ്ക്രൈബും വേണ്ട, ഒന്നും വേണ്ട, കുഴപ്പമില്ല. പക്ഷേ എന്നാൽ നിങ്ങൾ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, നമ്മുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഈ ഒരു യൂട്യൂബ് ജേർണിയിൽ എനിക്കുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയും.